നോക്കിയ സമയത്തേ ഇതിൻ്റെ ഈ സെയിം കിറ്റൻ്റെ തന്നെ ഈ രണ്ട് കണ്ണുകളും ശരിക്ക് പശ പോലെ മുമ്പിൽ ഒട്ടി പിടിച്ചിട്ട് അടഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പോകുന്ന ഈ കാര്യം ഇന്നലെ രാത്രി ഞാൻ ചെയ്ത് ഇന്ന് രാവിലെ നോക്കിയപ്പം അങ്ങനത്തെ ഒരു സംഭവേ ക്യാറ്റിന് കണ്ണിൽ കാണില്ലേ. കണ്ടോ? മെഹ്റിൻസ് കാറ്ററിയുടെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ ചെറിയ പൂച്ചക്കുഞ്ഞുങ്ങളുണ്ടല്ലോ, പ്രസവിച്ച് കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞ് പിന്നെ അവർ കണ്ണ് തുറക്കുന്ന സമയത്ത് ചില പൂച്ചക്കുഞ്ഞുങ്ങൾ വളരെ ലേറ്റായിട്ട് കണ്ണ് തുറക്കും. ചില പൂച്ചക്കുഞ്ഞുങ്ങൾ കണ്ണ് തുറക്കും, പിന്നീട് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും അടഞ്ഞു പോകും. കണ്ണിൽ പഴുപ്പ് വരുന്ന പ്രശ്നങ്ങൾ, ഈ രീതിയിൽ ഒരുപാട് പേര് നമ്മളടുത്ത് സംശയം ചോദിച്ച് വിളിക്കാറുണ്ട്. ചില പൂച്ചക്കുഞ്ഞുങ്ങൾ വളരെ നേരത്തെ കണ്ണ് തുറക്കുന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പൂച്ചക്കുഞ്ഞുങ്ങളെ കണ്ണാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. പൂച്ചക്കുഞ്ഞുങ്ങളെ കണ്ണിന് സ്ഥിരമായിട്ട് സംഭവിക്കുന്ന ഒരു ഒട്ടുമിക്ക ആളുകൾക്കും ഉണ്ടാകുന്നൊരു പ്രോബ്ലമാണ് കണ്ണ് പീള വന്നിട്ട് അടഞ്ഞു പോകുന്ന ഒരു പ്രശ്നം. അപ്പം ഞാനതിന് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളും ഞാൻ മറ്റുള്ള ആളുകൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ഇവളെ വെച്ചിട്ടാണ്, ഇവളും കുഞ്ഞുങ്ങളെയും വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വിഷയം ചെയ്ത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിൽ മിക്ക കുഞ്ഞുങ്ങൾക്കും ഈ കണ്ണിന് ഈ ഒരു പ്രോബ്ലം വന്നിട്ടുണ്ട്. അപ്പോൾ ഇവളത് പരിചയപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ഇവള് അസ്ഹർ എന്ന് പറഞ്ഞിട്ടുള്ള മലപ്പുറത്തുള്ള എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ക്യാറ്റാണ്. ഇവള് രണ്ടാമത്തെ തവണയാണ് പ്രസവിക്കുന്നത്. രണ്ട് തവണയും ഇവളെ പ്രസവം എടുത്തത് ഞാനാട്ടോ. എൻ്റെ കയ്യിലേക്കാണ് ഈ കുഞ്ഞുങ്ങളൊക്കെ പ്രസവിച്ച് പുറത്തേക്ക് വന്നത്. ഈ പ്രസവം ചില ആളുകൾക്ക് പൂച്ചകൾ പ്രസവിക്കുമ്പോഴേ അത് കാണാനും അതുപോലെ തന്നെ പൂച്ചകളെ പ്രസവം അറ്റൻഡ് ചെയ്തിട്ട് കുഞ്ഞുങ്ങളൊക്കെ ചിലപ്പോൾ സ്റ്റക്ക് ആവുമല്ലോ, അപ്പോൾ അതൊക്കെ വലിച്ചെടുക്കാനൊക്കെ പേടിയുള്ള ആളുകൾ ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്കൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഒരു സൗകര്യമാണ് നമ്മളെ കാറ്ററിയിലേക്ക്, ബോർഡിങ്ങിലേക്ക് ഈ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ക്യാറ്റ് പ്രസവത്തിൻ്റെ കുറച്ച് ദിവസം മുമ്പായിട്ട് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ പ്രസവം കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുങ്ങളെയും അമ്മനെയും കൂടെ നമ്മൾ തിരിച്ച് ഒരു 10-12 ദിവസമൊക്കെ കുഞ്ഞുങ്ങൾക്ക് പ്രായമെത്തി കഴിഞ്ഞാൽ, യാത്ര ചെയ്യാനുള്ള ഒരു പ്രായമെത്തി കഴിഞ്ഞാൽ സേഫായിട്ട് തന്നെ കുഞ്ഞുങ്ങളെയും അമ്മേനെയും നമ്മൾ കാറിൽ അവരെ വീട്ടിലേക്ക്, അത് കാസർഗോഡ് തിരുവനന്തപുരം എല്ലാ സ്ഥലത്തും നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നമ്മളൊരു ഇതാണ്. ഇപ്പോൾ അവർ പാല് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കുഞ്ഞുങ്ങളെ. ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ കുഞ്ഞുങ്ങളെ കണ്ണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് മിക്കവാറും വരുന്നത് നമ്മുടെ എന്താണ് മദർ കെയറിൻ്റെ ഫാൾട്ട് കൊണ്ടോ അല്ലെങ്കിൽ നമ്മളെ കെയർലെസ് കൊണ്ടോ ഒന്നും വരുന്നതല്ല. അത് കാലാവസ്ഥൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ഇപ്പം ചൂടൊക്കെ കൂടി വരുന്നൊരു സമയമാണല്ലോ. അപ്പോൾ ഈ കാലാവസ്ഥൻ്റെ പ്രശ്നം കൊണ്ടൊക്കെ പൂച്ചക്കുഞ്ഞുങ്ങളെ കണ്ണിൽ ഇതുപോലെ പഴുപ്പ് വരുന്നതാണ്. അത് നമുക്ക് സിമ്പിളായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. വെറും രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് ഇത് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ടൊന്ന് കാണുക കേട്ടോ. ഇന്നലെ വൈകിട്ട് നോക്കിയ സമയത്തേ ഇതിൻ്റെ ഈ സെയിം കിറ്റൻ്റെ തന്നെ ഈ രണ്ട് കണ്ണുകളും ശരിക്ക് പശ പോലെ മുമ്പിൽ ഒട്ടി പിടിച്ചിട്ട് അടഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പോകുന്ന ഈ കാര്യം ഇന്നലെ രാത്രി ഞാൻ ചെയ്ത് ഇന്ന് രാവിലെ നോക്കിയപ്പം അങ്ങനത്തെ ഒരു സംഭവേ ക്യാറ്റിന് കണ്ണിൽ കാണില്ലേ. കണ്ടോ, ഇപ്പോൾ അടുത്ത സമയം മരുന്നുറ്റിക്കേണ്ടതായപ്പോൾ ഏകദേശം കുറച്ച് ചെറിയ രീതിയിൽ ഈ കണ്ണിൽ ഈ സൈഡിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോ, കൺപോളൻ്റെ സൈഡിലായിട്ട് കുറച്ചൊരു പശ പോലെ ഇങ്ങനെ കണ്ണീര് വന്നിട്ട് ഒട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. അതും കൂടെ നമുക്ക് എന്ത് ചെയ്യുക, ക്ലീൻ ചെയ്തിട്ട് ഇന്നും വൈകിട്ടും നാളെ രാവിലെയും കൂടെ ഞാൻ ഈ മെഡിസിൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് സോൾവ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ ക്യാറ്റിൻ്റെ കണ്ണ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഈ കാണുന്ന സ്റ്റെർലിൻ വാട്ടറാണ്. NS water അല്ല കേട്ടോ, അത് സ്റ്റെർലിൻ വാട്ടറാണ്. ചില ആളുകൾ പൂച്ചകളെ കണ്ണ് NS water ഇട്ടിട്ട് ക്ലീൻ ചെയ്യും. ഈ NS water എന്ന് പറയുന്നത് നല്ല ഉപ്പുരസം ഉണ്ടാവും. സ്വാഭാവികമായിട്ടും അത് കണ്ണിലെത്തിക്കഴിഞ്ഞാൽ പൂച്ചക്കുഞ്ഞുങ്ങളാണെങ്കിലും വലിയ പൂച്ചകളാണെന്നുണ്ടെങ്കിലും അവരെ കണ്ണിൽ ആ ഉപ്പുരസമുള്ള വെള്ളം തട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് കണ്ണിന് നീറ്റൽ വരും. അപ്പോൾ ഒന്നെങ്കിലും നിങ്ങളെന്ത് ചെയ്യാം, തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ സ്റ്റെർലിൻ വാട്ടർ വാങ്ങിക്കാൻ കിട്ടും, അത് ഉപയോഗിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ഇതിന്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ഇവരെ കണ്ണൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഈ സ്റ്റെർലിൻ വാട്ടറേ പഞ്ഞിയിൽ നനച്ചിട്ട് നമുക്കെന്ത് ചെയ്യാം, ഇവരെ കണ്ണുകളൊന്ന് തുടച്ച് വൃത്തിയാക്കാം. അപ്പം ഞാനിപ്പോൾ ഗ്ലൗസ് ഉപയോഗിച്ച് നോക്കണ്ട കേട്ടോ, ഗ്ലൗസ് വേണം നിർബന്ധമൊന്നുമില്ല, ക്ലീൻ ചെയ്യുക, പ്രശ്നമൊന്നുമില്ല. കണ്ണിൻ്റെ അവിടെ ഇങ്ങനെ ചെറിയൊരു നനവ് തട്ടുമ്പം ഇതുപോലെ പശ പോലുള്ളതൊക്കെ എന്ത് ചെയ്യും, നമുക്കൊന്ന് ശരിയാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്കെന്ത് ചെയ്യാം, സാധാ ഒരു കോട്ടൺ ഉപയോഗിച്ചിട്ട് ഒന്നും കൂടെ തുടച്ചു കൊടുക്കുക. ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു ഉണങ്ങിയ കോട്ടൺ ഉപയോഗിക്കാം കേട്ടോ. ഇതുപോലെ ചെയ്താൽ മതി, ഒരു തരത്തിലും നിങ്ങൾ ടെൻഷൻ ആവേണ്ട ആവശ്യം വരുന്നില്ല. കണ്ണ് നന്നായിട്ട് തുടച്ചു കൊടുക്കുക. ഇതൊരു ഉണങ്ങിയ കോട്ടൺ കൊണ്ടാട്ടോ നമ്മൾ തുടക്കുന്നത്. അപ്പോൾ ഒരു കണ്ണ് പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ണ് ഓപ്പണാണ്. ഇനിയിപ്പോൾ ഇത് പശ വന്നിട്ട് ക്ലോസ് ആയി കിടക്കുന്ന കുഞ്ഞാണ് നിങ്ങളെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിലും ഞാനിപ്പോൾ ഈ പറഞ്ഞ മെത്തേഡിൽ ആദ്യം നനഞ്ഞ ഒരു കോട്ടൺ കൊണ്ട് തുടക്കുക, പിന്നെ അതുപോലെ തന്നെ ഒരു ഉണങ്ങിയ കോട്ടൺ കൊണ്ട് പതുക്കെ തുടച്ചെടുക്കുമ്പം അവരെ കണ്ണ് പതിയെ ഇതുപോലെ ഇങ്ങനെ തുറന്ന് വരും. മനസ്സിലായോ? പശ പോലെ വന്നിട്ട് പീള വന്നിട്ട് കണ്ണ് അടഞ്ഞതാണെന്നുണ്ടെങ്കിലാണ് ഈ കാര്യം ചെയ്യേണ്ടത്. പിന്നെ ഇനി അത് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതാ ഈ കാണുന്ന സിപ്ലോക്സ് ഡി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു I drop വാങ്ങിക്കാൻ കിട്ടും. ഇത് മനുഷ്യന്മാരെ മെഡിസിനാണ്. പക്ഷേ ഇത് പൂച്ചക്കുഞ്ഞുങ്ങളിലൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് ബ്രീഡേഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല, ഒരാളും പറഞ്ഞിട്ടില്ല എന്തെങ്കിലും ഒരു പ്രോബ്ലം സംഭവിച്ചിട്ടുണ്ടെന്ന്. മനുഷ്യന്മാരെ മെഡിസിനാണ് കേട്ടോ. ഈ സിപ്ലോക്സ് ഡി ഐ ഡ്രോപ്പ് എന്നാണ് ഇതിൻ്റെ പേര്. ഈ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, ആവശ്യമുള്ള ആളുകൾ വാങ്ങിക്കുക. ചെറിയ പൈസ വരുന്നുള്ളൂ, 25 രൂപ അങ്ങനെ എന്തോ വരുന്നുള്ളൂ ഇതിന്. ഇതിനേക്കാളും വീര്യം കൂടിയ മെഡിസിനൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഈ പറഞ്ഞ ചെറിയ ചെറിയ കണ്ണിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്കതിനൊക്കെ ഈ മെഡിസിൻ മതി. എന്നിട്ട് എന്ത് ചെയ്യാം, ഇവർ ഈ രണ്ട് കണ്ണിലും ഓരോ തുള്ളി വീതം ഉറ്റിച്ച് കൊടുക്കുക. കണ്ണിങ്ങനെ മുകളിൽ നിന്ന് താഴത്തുനിന്ന് ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് മുകൾ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യാം, ഈ രീതിയിൽ ഒരു തുള്ളി കണ്ണിലുറ്റിച്ച് കൊടുക്കുക. കണ്ടോ? എന്നിട്ട് കുറച്ച് നേരം ജസ്റ്റ് ഒന്നിങ്ങനെ ആട്ടി കൊടുക്കുക, കണ്ണിൻ്റെ ഉള്ളിലേക്കൊക്കെ ശരിക്കത് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഓക്കെ, എന്നിട്ട് നമുക്കെന്ത് ചെയ്യാം, അടുത്ത കണ്ണിലോ കണ്ണ് തുറക്ക്.
കണ്ടോ, ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. കണ്ടോ, ഇത്രയേ ഉള്ളൂ സംഭവം. ഈ രീതിയിൽ ഞാനിപ്പോൾ ഈ ചെയ്ത രീതിയിൽ രാവിലെയും വൈകിട്ടും നിങ്ങളെന്ത് ചെയ്യാം, ഒരു 3 ദിവസം തുടർച്ചയായിട്ട് ചെയ്ത് കൊടുക്കുക. പൂച്ചക്കുഞ്ഞുങ്ങളെ കണ്ണ് ഒരു പ്രശ്നമില്ലാതെ കണ്ണ് ഓപ്പൺ ആയതിനു ശേഷം നിങ്ങളെന്ത് ചെയ്യണം, ഇതുപോലെ ഒരു ദിവസം കൂടി എക്സ്ട്രാ ചെയ്യുക. നന്നായിട്ടുള്ള പൂച്ചകളാണെങ്കിൽ ചിലപ്പോൾ 4 ദിവസം തുടർച്ചയായിട്ട് ചെയ്യേണ്ടി വരും. രാവിലെയും വൈകിട്ടും കണ്ണ് ക്ലീൻ ചെയ്യുക നേരത്തെ കാണിച്ചതുപോലെ. എന്നിട്ട് ഈ മരുന്ന് ഓരോ തുള്ളി വീതം 2 കണ്ണിലും ഉറ്റിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ടും ശരിയാവാത്ത കേസുകൾ അപൂർവത്തിൽ അപൂർവം മാത്രമാണ്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യാം, വേണമെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള വെറ്റിനറി ഡോക്ടറെ കാണിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പർ ഉണ്ടാവും, അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഡൗട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഡൗട്ടുകൾ ചോദിക്കുന്ന സമയത്ത് നമ്മൾ വീഡിയോ ചെയ്യാത്ത എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കുക. വീഡിയോ ചെയ്ത വിഷയങ്ങൾ മാക്സിമം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് തന്നെ മനസ്സിലാക്കുക കേട്ടോ. എന്നാൽ എനിക്കത് നല്ല ഹെൽപ്പായിരിക്കും. ഇപ്പം ഈ കാണുന്ന പൂച്ചക്കുഞ്ഞിനും ഇതേപോലെ തന്നെ ഒരു പ്രോബ്ലം കാണുന്നുണ്ട്. ഇത് ഈ കണ്ണിൻ്റെ ഏകദേശം മാറി. ഞാൻ ഇന്നലെ മരുന്നിട്ടിച്ചപ്പം ഈ കണ്ണിന് ഈ സെയിം പ്രശ്നം വരുന്നുണ്ട്. കണ്ടോ, പീള വന്നിട്ട് കണ്ണ് അടഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ കണ്ണ് ആദ്യം ഒന്ന് ഓപ്പൺ ആക്കി എടുക്കണം. അപ്പോൾ ഈ ഒട്ടിക്കിടക്കുന്ന പോളകൾ തമ്മിൽ നമ്മൾ കൈകൊണ്ട് നേരിട്ടിട്ട് ആദ്യം വിടർത്തരുത്. അപ്പോൾ അവർക്ക് വേദനിക്കും, അതുപോലെ തന്നെ ചിലപ്പോൾ മുറിവൊക്കെ വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ആ ഭാഗം ഒന്ന് നനച്ചെടുക്കണം. അതിനാണ് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ സ്റ്റെർലിംഗ് വാട്ടർ ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യാം. കണ്ണ് ഇങ്ങനെ തുടച്ചു കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഭാഗത്തുള്ള ഈ പഴുപ്പ്, ആ ഒട്ടിപ്പിടിച്ച പശ പോലുള്ളതൊക്കെ അങ്ങോട്ട് പോയിക്കോളും. അങ്ങോട്ട് എന്തേ ഒന്നുമില്ല, കഴിഞ്ഞല്ലേ. ഒരു കോട്ടണം കൂടി എടുക്കാം. അടങ്ങിയിരിക്കുക. നമുക്കൊരു ഉണങ്ങിയ കോട്ടൺ ഉപയോഗിച്ചിട്ട് വീണ്ടും ഒന്നും കൂടെ തുടച്ച് ഇങ്ങനെ പതുക്കെ തുടച്ച് കൊടുക്കുമ്പോൾ ആ കണ്ണ് ഓപ്പൺ ആയിട്ടുണ്ടാവും. കണ്ടോ? ആ കഴിഞ്ഞു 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 കഴിഞ്ഞു. കണ്ടോ, കണ്ണിങ്ങനെ ഓപ്പണായിട്ട് വരുന്നത് കണ്ടോ? കണ്ടോ? ഇനി നമുക്കെന്ത് ചെയ്യാം, ഈ മരുന്ന് അതിൽ ഉറ്റിച്ച് കൊടുക്കാം. പതുക്കെ ചെയ്താൽ മതി കേട്ടോ. ആരും ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന ആളുകൾ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല, സിമ്പിളാണത്. നമുക്കെന്ത് ചെയ്യാം, മരുന്ന് ഉറ്റിച്ച് കൊടുക്കാം. കണ്ണ് തുറക്ക്. നമ്മൾ കുറച്ച് വികൃതിയാണല്ലോ. ഒരു കണ്ണും കൂടെ.
ഒന്നുമില്ലടാ, കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ. ഞാൻ അമർത്തി പിടിച്ചിട്ടൊന്നല്ല കേട്ടോ പൂച്ചക്കുഞ്ഞ് കരയുന്നത്, വേറെ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ചെയ്യുന്ന സമയത്തേ പൂച്ചക്കുഞ്ഞുങ്ങൾ കരയും, അവർക്ക് വേദനിച്ചിട്ടൊന്നുമല്ല. ഓക്കെ, കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ സംഭവം. ഈ രീതിയിൽ ഞാനിപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചെയ്താൽ മതി, ഒന്നും കൊണ്ടും പേടിക്കണ്ട.
അപ്പോൾ നിങ്ങൾ പൂച്ചകളെ കണ്ണൊക്കെ ക്ലീൻ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞല്ലോ. അപ്പോൾ ഇതുപോലെ നിങ്ങളെ ക്യാറ്റിന് എന്തെങ്കിലും പ്രോബ്ലം വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. ഇത് ആർക്കും അറിയാത്തത്ര യുണീക്കായിട്ടുള്ളൊരു സംഭവമൊന്നുമല്ല, മിക്ക ബ്രീഡേഴ്സിനും ഈ കാര്യങ്ങൾ അറിയുന്നതാണ്. എന്നാലും പുതിയതായിട്ട് പൂച്ചകളെ വളർത്തുന്ന ഈ മേഖലയ്ക്ക് വന്ന ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ അല്ലെങ്കിൽ റിലേറ്റീവ്സൊക്കെ പൂച്ചകളൊക്കെ വളർത്തുന്ന ആളുകളുണ്ട്, പൂച്ചക്കുഞ്ഞുങ്ങളൊക്കെ ഇതുപോലെ പ്രസവിച്ച് കിടക്കുന്ന ഒരു ടൈമാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ട ആളുകൾ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.